Kerala vision time ന്യൂസിലേക്ക് സ്വാഗതം. വഴിയില്ലാതെ ദളിത് കുടുംബങ്ങൾ. മാവേലിക്കര താമരക്കുളത്തെ 15-ഓളം കുടുംബങ്ങളാണ് നല്ലൊരു വഴിയില്ലാതെ ദുരിതക്കയത്തിൽ കഴിയുന്നത്. താമരക്കുളം നടിയിലെ വയൽ മണ്ണോരത്ത് ദളിത് കോളനിയിലെ 15 കുടുംബങ്ങളാണ് വർഷങ്ങളായി വഴിയില്ലാതെ വലയുന്നത്. മഴ പെയ്താൽ വയലിലും തോട്ടിലും വെള്ളം കയറുന്നതോടെ കോളനിയിലേക്കുള്ള യാത്ര ദുരിതത്തിലാകും. തോട്ടിലെ വെള്ളം കരകവിഞ്ഞ് അരികിലൂടെയുള്ള വഴിയിൽ നിറയും. പിന്നെ മുട്ടൊപ്പം നീന്തി വേണം സഞ്ചരിക്കാൻ. തോടിൻ്റെ സൈഡ് കല്ലുകെട്ടി വഴി ഉയർത്തി ശരിയാക്കാം എന്ന വാഗ്ദാനങ്ങൾ ഇതേവരെ നടപ്പായിട്ടില്ല. അസുഖം ബാധിച്ചാൽ വാഹനങ്ങൾ എത്തിക്കാൻ ഏറെ പ്രയാസപ്പെടുന്നു. പ്രദേശത്തേക്ക് ഒരു വാഹനവും എത്താറില്ല. മഴ ആരംഭിച്ചാൽ വഴി പൂർണ്ണമായി വെള്ളത്തിനടിയിലാകും. പിന്നീട് ഏതാണ് വഴി, ഏതാണ് തോട് എന്നറിയാൻ കഴിയാത്ത സ്ഥിതി.
ഇത് 16-ാം വാർഡ്. ഞങ്ങൾക്ക് റോഡ് തോട് ഏതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇവിടെ പിള്ളേരും വലിയ പ്രായമായവരും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എന്തുവാ, എല്ലാ വർഷവും വരും അവർ, വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകും, വന്ന് നോക്കിയിട്ട് പോകും. ഒരു വർഷം പോലും റോഡ് ശരിയാക്കി തരത്തില്ല. എല്ലാ വർഷം വന്ന് പറയും ശരിയാക്കി തരാം, ശരിയാക്കി തരാമെന്ന്. പിന്നെ അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാവരും തോട്ടി വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വഴിയും കൂടെ ഒരുപോലെ നിരത്തി നടക്കുക. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട്. കൊണ്ട് വഴി ഏതാ പിന്നെ തോടാന്ന് കണ്ടുപിടിക്കാൻ ഞങ്ങളെ കൊണ്ടൊക്കത്തില്ല. മുള്ളുവേലൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
1.5 കിലോമീറ്റർ ദൂരത്തിൽ കല്ലുകെട്ടി പൊക്കി വേണം റോഡ് നിർമ്മിക്കാൻ. സ്കൂൾ തുറക്കാറായി. ഈ നിലയിൽ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകുമെന്ന ആശങ്കയിലാണ് കോളനി നിവാസികൾ. പലരും റോഡ് ഏതെന്നറിയാതെ തോട്ടിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിന് അടിയന്തര പരിഹാരം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. TIME NEWS, Mavelikkara.